ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖമായിരിക്കുന്നു, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു ചിക്കൻ പക്കവട ഉണ്ടാക്കുന്നു കേട്ടോ. അതിന് വേണ്ട സാധനം കുറച്ച് ഞാൻ ചിക്കൻ എല്ലില്ലാത്ത കഷ്ണം എടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷമാണ് നമുക്കത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ വല്യുള്ളി, മല്ലിച്ചപ്പ്, പച്ചമുളക്, ചെറിയതായി അരിഞ്ഞ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. വല്യുള്ളി നല്ല ചെറുതായി അരിയണം കേട്ടോ. പിന്നെ ഒരു കപ്പ് കടലമാവ്, ഒരു കപ്പ് മൈദമാവ്, ഇത് രണ്ടും വേണം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഉപ്പ്, ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പച്ചമുളക് ഇട്ടിക്കണം, അതുകൊണ്ട് കുറച്ചേ മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ ലേശം ഉപ്പിടണം, പാകത്തിനുള്ള ഉപ്പ്. നമുക്കതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് സെറ്റാക്കി എടുക്കാം. മല്ലിച്ചപ്പ്, പച്ചമുളക്, വെല്ലുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അത് നന്നായി കുഴച്ച് സെറ്റായതിന് ശേഷം ചിക്കൻ്റെ കഷ്ണങ്ങളിൽ ഇടേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ പറ്റ ഉടഞ്ഞു പോകും. നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് ശരിയാക്കി എടുക്കുക. എല്ലാം കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ചിക്കൻ്റെ എല്ലെല്ലാം മാറ്റിയിട്ട് എല്ലില്ലാത്ത കഷ്ണമാണ്, അത് നന്നായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ട് അതും കൂടെ അതിലിട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് ഭയങ്കരമായിട്ട് കുഴക്കണ്ട, ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് നല്ല കുഴച്ചെടുക്കും. നല്ല സെറ്റാക്കിയിട്ട് ലേശം നേരം മാറ്റി വെക്കാം. കുറച്ച് നേരം മൂടി മാറ്റി വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം, ഇരിക്കട്ടെ. അപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഞാൻ ചൂടാൻ വെച്ചിട്ടിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട് എണ്ണ. നമുക്കിതിലേക്ക് ഓരോന്ന് ഓരോ സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി സാധനം കേട്ടോ. വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോഴത്തേന് നല്ല അടിപൊളി തൈര്, തരി കാച്ചിയതും ചിക്കൻ പൊക്കവടയും, പിന്നെ പത്തിരി കറിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ നോമ്പ് തുറന്ന പാട് ഇതല്ല കഴിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല സോഫ്റ്റായ നല്ല രുചികരമായൊരു പൊക്കവട ഇതാ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. എല്ലാം പൊരിച്ച് കോരി വെക്കാം. എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. നമുക്ക് ഓരോന്ന് കോരി വെക്കാം. അപ്പോൾ നമ്മളെ സൂപ്പർ പക്കവടകളെല്ലാം ഞാൻ പൊരിച്ച് കോരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടോ, എണ്ണൊന്നും കുടിച്ചിട്ടില്ല. അതിങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഓരോ പീസ് ചിക്കൻ ഉണ്ടാവും. അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ബായ്.